അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. അതായത് റമദാനിൻ്റെ അവസാനത്തെ പത്ത് ഒറ്റയിട്ട രാവിലെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ എല്ലാ രാജ്യത്തും ഒരേ ദിവസം തന്നെ ആയിരിക്കുമോ ലൈലത്തുൽ ഖദ്ർ? കാരണം ഗൾഫ് നാടുകളിൽ ഇപ്പോൾ ഇരുപത്തൊന്നാം രാവാണെങ്കിൽ നാട്ടിൽ ചിലപ്പോൾ ഇരുപതാം രാവായിരിക്കും.
അല്ലാഹ്,
അപ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുമ്പോൾ ഓരോ രാജ്യത്തും ഓരോ ദിവസമാകുമോ ഉസ്താദെ? അപ്പോൾ ഇതിനെക്കുറിച്ച് ഉലമാക്കൾ എന്തൊക്കെയാണ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയത് എന്ന് വിശദീകരിക്കാമോ? ഇൻഷാ അല്ലാഹ് മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ലൈലത്തുൽ ഖദ്ർ അത് എല്ലാ രാജ്യക്കാർക്കും ഒരേ രാത്രിയായിരിക്കുമോ എന്നുള്ളത്, അതല്ല വ്യത്യസ്തമായ രൂപത്തിലായിരിക്കുമോ? ഇപ്പോൾ മാസം കണ്ട അടിസ്ഥാനത്തിൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് മുമ്പേ അവർ ഉറപ്പിച്ചിട്ടുണ്ട്. അവർക്ക് റമദാൻ ഒന്നായപ്പോൾ നമുക്ക് ആയിട്ടില്ല, അവർക്ക് രണ്ടാകുമ്പോൾ നമുക്ക് ഒന്നായിട്ടേ ഉള്ളൂ. ഇനി അവർ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ നോമ്പിലായിരിക്കും. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ ഇവിടെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടേണ്ട ഒന്നിൻ്റെ രാത്രി അതിന് വരുന്നത്, അവർക്ക് ശരിക്കും ഒന്ന് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിലാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കണക്കാക്കേണ്ടത് എന്നുള്ളത്, ഇതിനെപ്പറ്റിയിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിത മഹത്തുക്കൾ വിശാലമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നല്ല, എല്ലാ വിഷയത്തിലും ഇസ്ലാമിൻ്റെ എല്ലാത്തിലും രേഖയും അതുപോലെ തന്നെ ഒരു നിർദ്ദേശവും ഒക്കെ ഉണ്ടാകും. ഇപ്പം മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഈ ഇതുമായിട്ട് ലൈലത്തുൽ ഖദറുമായിട്ടൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം, അതായത് ഇഅ്തികാഫിൻ്റെ ബാബിൽ നോക്കിയാൽ കാണും. ഇതിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ പേജിലായിട്ട് വൽ മദ്ഹബു, മദ്ഹബിട്ട് പറയാണ്, അന്നഹ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ പറ്റിയ ചർച്ച, അന്നഹ ലൈലത്തുൽ ഖദർ തെൽസമു ലൈലത്തൻ, അത് രാത്രിയായിരിക്കും, രാത്രിയാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ പ്രയോഗം. ബി ഐനിഹ, ഏ അത് രാത്രി തന്നെയാണ്. മിൻ ലയാലിൽ അഷർ, അപ്പോൾ അവസാനത്തെ പത്തില് ഒരു രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു അർജാഹൽ ഔത്താറു, അവസാനത്തെ പത്തിൽ തന്നെ ഒറ്റപ്പെട്ട രാവിലും അങ്ങനെയായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് മുഖ്താറാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാവുകളിലായിരിക്കും ലൈലത്തുൽ ഖദർ, അത് രാത്രി തന്നെയായിരിക്കും എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞപ്പം അവിടെ നിന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ആഷിയത്തുൽ ഷെർവാനിയിലൂടെ.
ഷെർവാനിയുടെ മൂന്നാം വള്യം നാലാം വള്യം ഇതിൻ്റെ നാനൂറ്റി അറുപത്തി എട്ടാമത്തെ പേജിൽ ഒന്ന് പറയാണ്, സുമ്മ യുഹ്തമലു അന്നഹ തകൂനു ഇന്ദ കുല്ലി ഖൗമിൻ ബിഹസ്ബി ലൈലിഹിം. ഇവിടെ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെയും മാസം കണ്ട അടിസ്ഥാനത്തിൽ അവരുടെ രാത്രിക്കനുസരിച്ച് കൊണ്ടായിരിക്കും ഇത് വരിക എന്നുള്ളത് നമ്മൾ വെക്കണം. എല്ലാവർക്കും ഒരേ രാത്രി എന്നല്ല. എന്നിട്ടൊരു ഉദാഹരണ സഹിതം മഹാനവറുകൾ സമർത്ഥിക്കുകയാണ്. ഫൈദാ കാനത്ത് ലൈലത്തുൽ ഖദ്ർ ഇന്ദനാ നഹാറ. ഏ ഒരു ഉദാഹരണം പറയാം, നമുക്ക് പകലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുകയാണെങ്കിൽ ലി ഗൈരിന, നമ്മളല്ലാത്ത ആളുകൾക്ക് തഅഖറത്തുൽ ഇജാബത്തു വസ്സവാബു ഇലാ യദ്ഖുലൽ ലൈലു ഇൻദഹും, അവരുടെ അടുക്കൽ ചിലപ്പോൾ രാത്രിയായിരിക്കും. കാരണം ഇവിടെ പകലാവുമ്പോൾ രാത്രിയിലെ രാജ്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാണ്, രാത്രിയിൽ നമുക്ക് ലൈലത്തുൽ ഖദ്ർ ആണ് എന്ന്, പകലിൽ നമുക്ക് ലൈലത്തുൽ ഖദ്ർ ആണ് എന്ന് വെക്കുകയാണെങ്കിൽ അപ്പൊ ഇവിടെ പകലാണ് സമയത്ത് രാത്രിയിലുള്ള ആളുകൾ ചിലപ്പോൾ അപ്പൊ അവർക്ക് രാത്രിയായിരിക്കും. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ വരുമെന്നാണ്. പിന്നെ ചിലപ്പോൾ ഒരേ സമയത്ത് മാവാ എന്ന സാധ്യതയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു വല്ലാഹിറു, ലാഹിറായിട്ട് പറയാണ് എന്നുണ്ടെങ്കിൽ, ശരിക്ക് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അല്ലവ്വലു, ഒന്നാമത് പറഞ്ഞതിനാണ് ശരി. അതായത് ഓരോ രാജ്യക്കാർക്കും അതിനനുസരിച്ച് കൊണ്ട് മാറിക്കൊണ്ടിരിക്കും, എല്ലാവർക്കും ഒരേ രാത്രി എന്നല്ല എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു അൻതബിക അലൈഹിൽ മുസമ്മൽ ലൈൽ ഇന്ദ കുല്ലിം മിൻഹുമാ, എല്ലാ ഓരോരുത്തരുടെയും അടുക്കൽ രാത്രി എന്ന് തന്നെയാണ് വരിക. കാരണം ലൈലത്തുൽ ഖദ്ർ എന്നല്ലേ പ്രയോഗം, അപ്പൊ രാത്രി തന്നെ ആയിരിക്കും, ഓരോരുത്തർക്കും വ്യത്യസ്തമായ രൂപത്തിൽ വരും. ഏതുപോലെ അഖദം മിമ്മ ഖീല ഫീ സാഅത്തിൽ ഇജാബ, നമുക്ക് ഉത്തരം കിട്ടുന്ന അതിൻ്റെ സമയങ്ങൾ എന്ന് പറഞ്ഞ് ഫി യോമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഉത്തരം കിട്ടുന്ന സമയമുണ്ട്, ഒരു സമയം. ആ ഒരു സമയം ഏത് എന്ന വിഷയത്തിൽ അതെന്തായാലും ഇന്നഹ തഖ്തലിഫു ബിഖ്തിലാഫി ഔഖാത്തിൽ ഖുത്തബി, ഹേ ഖുത്ബന്റെ സമയത്ത് പ്രത്യേകമായി കൊണ്ട് ഉത്തരണ്ട്, ഒരു ചെറിയൊരു സമയം ഉത്തരണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതെല്ലാ രാജ്യത്തും ഒരേ സമയത്ത് എങ്ങനെയാകണ്? ഓരോ രാജ്യത്തും എപ്പോഴാണോ ഖുത്ബ നടന്നത് അതിനനുസരിച്ച് കൊണ്ടുവരും. അപ്പൊ ആ ടൈം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് സ്വാഭാവികല്ലേ എന്ന് മഹാനവറുകൾ വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരേ രാത്രിയിൽ എല്ലാവർക്കും ലൈലത്തുൽ ഖദ്ർ എന്നല്ല, ഓരോ രാജ്യത്തും മാസം കണ്ടതിനനുസരിച്ച് അതിൻ്റെ ഒറ്റപ്പെട്ട രാവുകൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പൊ ആ രൂപത്തിലായിരിക്കും വരിക എന്നുള്ളത്. ഇത് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിനെ നിഹായധികരിച്ചുകൊണ്ട് ഷബ്റാം അല്ലസി റളിയല്ലാഹു അൻഹു ആശത്ത് നിഹായിലും ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞാണ്. അപ്പൊ പിന്നെ ചില ആളുകൾ പറയും നമ്മളെ ബുദ്ധിക്ക് യോജിക്കണില്ലല്ലോ എന്നുള്ളത്. ബുദ്ധിൻ്റെ യോജിപ്പ് നോക്കിയിട്ടാണോ നമ്മളെ മതത്തിൻ്റെ കാര്യങ്ങൾ മുഴുവനും നോക്കൽ? അങ്ങനെ കുറേ ആളുകൾ പറയുന്നുണ്ടാകും. അത് എന്തോ ആവട്ടെ, യൂട്യൂബ് അതുപോലെ തന്നെ ഫേസ്ബുക്ക് അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ട് മീഡിയകളിൽ പല ആളുകളും വരും.
അതിൽ മതമുള്ള ആളുകളുണ്ടാകും, മതമുള്ളവരുണ്ടാകും, മതത്തിൽ സ്പിരിറ്റുള്ളവരുണ്ടാകും, പലതുണ്ടാകും. ഓരോ ഈ രാജ്യത്തുള്ള ഓരോരുത്തർക്കും അവരുടേതായ ആശയങ്ങൾ പറയാനും പറ്റും. അത് ഒരാളെയും എന്താണ്ട് ഇകഴ്ത്തണ്ട, അതുപോലെ തന്നെ ഒന്നും നിസാരമാക്കേണ്ട ഒന്നുമല്ല. നമ്മളെ മതത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പം നമ്മളെ മതത്തിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ആളുകൾ അതിനെതിരെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു വരും. പറയുന്നവർക്ക് പറയാം, ആര് പറഞ്ഞാലും അതിന് രേഖ വേണം. അല്ലാതെ നമ്മുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാ, എന്നിട്ട് നമ്മളെ ബുദ്ധിയിൽ ഇങ്ങനെ യോജിക്കുന്നത്, നമ്മളെ ബുദ്ധിക്ക് അങ്ങനെ വരുന്നത്, ഇതല്ല. ഇതൊക്കെ കണ്ടും നോക്കിയിട്ടുമൊക്കെ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് നമ്മുടെ പണ്ഡിത ലോക മഹത്തുക്കൾ എന്ത് പറഞ്ഞു അതല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ ഇതങ്ങനെ ആവും അങ്ങനെ ആവില്ല കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞു, അത് ആർക്കും പറയാൻ പറ്റും അഭിപ്രായങ്ങൾ ഇങ്ങനെ ബുദ്ധിക്കനുസരിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇത് ബുദ്ധി നോക്കിയിട്ടല്ല ഇതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. നക്കിൽ വന്നു കഴിഞ്ഞാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് സ്ഥിരപ്പെടുകയോ അങ്ങനെ വ്യക്തമായിക്കൊണ്ട് നക്കിലോ വന്നു കഴിഞ്ഞാൽ പിന്നെ അതാണ് ഇപ്പോൾ അവിടെ സ്ഥിരപ്പെട്ട് വരിക. നമ്മൾ അതനുസരിച്ച് കൊണ്ട് അമല് ചെയ്യൽ, അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകൽ, അത് എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് എന്ന് ഫത്താവൽ കുബ്രയിലൂടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫത്താവൽ കുബ്രയിലും ഇതിന് സമാനമായ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഫത്താവൽ കുബ്രയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ ജുമാന്റെ ബാബിൽ നോക്കിയാൽ ഇങ്ങനെ ഉത്തരം കിട്ടുന്ന സമയത്തെ പറ്റി ചോദിച്ചിട്ടുണ്ട് മഹാനവറുകളോട്. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞു വമിൻ തമ്മ ഖാല ബഅദുൽ മുതഅഖിരീൻ, മുതഅഖിരീങ്ങൾ ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു സാഅത്തുൽ ഇജാബത്തി ഫി ഹഖി കുല്ലി ഖതീബിൻ വസാമിഇഹി, ഓരോ ഖതീബിൻ്റെയും ആ ഖുതുബ ഓതുന്ന സമയം നോക്കിയിട്ടും കേൾക്കുന്നവൻ്റെ സമയം നോക്കിയിട്ടാണ് ഇത് മനസ്സിലാക്കാൻ ഇജാബത്തിൻ്റെ ആ ഉത്തരത്തിൻ്റെ ടൈം. മാ ബൈന അൻ യജ്ലിസ ഇലാ അൻ തഖ്ലിയ സ്വലാത്തു, ആ മിമ്പറും എപ്പോഴാണ് ഇരിക്കുന്നത്, നിസ്കാരം കഴിയുന്നതൊക്കെ നോക്കിയിട്ടാണ്. കമാ സ്വഹഫിൽ ഹദീസ്, ഹദീസിൽ അങ്ങനെയല്ലേ സ്ഥിരപ്പെട്ടു വന്നത്, ഹദീസിൽ അങ്ങനെയല്ലേ റസൂലുള്ളാഹി പഠിപ്പിച്ചതും അങ്ങനെ തന്നെയല്ലേ. ഫലാ ദഖല ലിൽ അഖിൽ, അവിടെ അഖിലിന് എന്ത് പ്ര എന്ത് പ്രസക്തിയാണ് അവിടെ അഖിലിന് കൊടുക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ ജുമയിൽ അതിൻ്റെ ഖുത്ബന്റെ സമയത്ത് ഒരു ഇജാബത്തുണ്ട്, ഉത്തരമുണ്ട് എന്ന് പറഞ്ഞു. അതിങ്ങനെ ഖത്തി ചിലപ്പോൾ ഒരുപാട് അഭിപ്രായം പറഞ്ഞു. ചില സമയത്ത് ഖത്തീബ് മിമ്പറിൽ ഇരിക്കുന്ന ആ സമയത്തിൻ്റെ ഒരു സമയട്ടോ, അപ്പോൾ രണ്ട് ഖുത്ബന്റെ ഇടയിൽ ചെറിയൊരു സമയമുണ്ട്, ആ സമയത്ത് ഖത്തീബ് ഇരിക്കും, ആ സമയത്ത് ഉണ്ടാകുന്നൊരു സമയം എന്നൊക്കെ പറഞ്ഞ ഹദീസിലും പല സ്ഥലത്തും നക്കിലൊക്കെ വന്നതല്ലേ. അപ്പൊ എല്ലാ സ്ഥലത്തും ഒരേ സമയത്താകണം എന്ന് പറഞ്ഞാൽ പ്രായോഗികമാണ് അത്. കാരണം ഓരോ നാട്ടിലും ഓരോ സ്ഥലത്തും ഓരോ സംസ്ഥാനത്തും ഓരോ ജില്ലയിലും ഖുത്ബ ഓതുന്ന സമയത്ത് ആ ഇരുത്തം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്ന് വരും. അപ്പൊ അത് ഓരോ ഖത്തീബ് ഇരിക്കുന്നതിനനുസരിച്ചുകൊണ്ട് അതിനനുസരിച്ചുകൊണ്ട് ശ്രോതാക്കൾക്ക് അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കണം. അവിടെ നിങ്ങളെ ബുദ്ധിയും കൊണ്ട് വരരുത്. കാരണം കാരണം ബാദ സിഹത്തിൻ നഖ്ലി ഫീഹി, ഇതിൽ നഖ്ൽ അങ്ങനെ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നഖ്ൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബുദ്ധിയായിട്ട് അവിടെ വന്നിട്ട് കാര്യമില്ല എന്നുള്ളത്. അതിനൊക്കെ ഓരോരോ അർത്ഥങ്ങളുണ്ടാകും, ഓരോന്നുണ്ടാകും. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടും അതുപോലെ തന്നെ വെറുതെ അങ്ങനെ സംസാരിച്ചിട്ടും നമ്മളെ സമയം പാഴാക്കണ്ട.
പറ്റുമെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്നാണോ ഖാദിമാർക്ക് നമ്മൾ ഉറപ്പിച്ച് നമുക്ക് തന്നത് അതിനനുസരിച്ച് കൊണ്ട് ഒറ്റപ്പെട്ട രാവേതൊക്കെ നോക്കുക. അതിലൊക്കെ പരമാവധി നമ്മളൊന്ന് ആരാധനയ്ക്ക് വേണ്ടി ഇരിക്കാൻ നോക്കുക. എന്ത് വന്നാലും അവസാനത്തെ പത്തിൽ ഒറ്റയായ രാവിലായിരിക്കും എന്നുള്ളത് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ വെറുതെ അവിടെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അതൊക്കെ കേട്ട് ഇതും കേട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിരുന്നാൽ നമ്മളെ സമയം പോകും, നമുക്ക് ലൈലത്തുൽ ഖദറും കിട്ടൂല, ഒന്നും കിട്ടൂല. തർക്കിച്ചോരവസാനം നമ്മളെ കബർക്കും വരൂല, അതുപോലെ തന്നെ ഈ പറയുന്ന ആഖിറത്തിൽ രക്ഷിക്കാനുണ്ടാവില്ല, നമുക്ക് രക്ഷ നമ്മളെ ഉണ്ടാകും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെയ്യാനുള്ളതൊക്കെ പരമാവധി ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.